ഹായ് ഫ്രണ്ട്സ്, തൊപ്പി തൊപ്പിയെ പറ്റി പണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ മാസങ്ങൾക്ക് മുന്നേ സാഹസികമായി കേരള പോലീസ് തൊപ്പിയെ പിടിക്കുകയുണ്ടായി. വാതിലൊക്കെ കുത്തിപ്പൊളിച്ച് തുറന്ന് തൊപ്പിയെ പിടിച്ചുകൊണ്ട് പോയി. എന്നിട്ട് സിസ്റ്റമൊക്കെ എടുത്ത് കസ്റ്റഡിയിൽ വെക്കുകയൊക്കെ ചെയ്തു. അപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു, ഈ ഇതിനേക്കാളും വലിയ കുറ്റവാളികളുള്ളപ്പോൾ ഇത്രയും സാഹസികമായിട്ട് പിടിക്കാൻ മാത്രം എന്താണ്, ഇവൻ അത്രയ്ക്ക് വലിയ ആളാണോ എന്നുള്ളൊരു സംഭവം ഞാൻ പറഞ്ഞിരുന്നു. ഏഹ് വീഡിയോയിലൊക്കെ വന്ന് നാലാളെ തെറി പറഞ്ഞു എന്ന് പറഞ്ഞ് ഇത്ര വലിയൊരു സന്നാഹത്തോടെ പോയി അറസ്റ്റ് ചെയ്യാനൊക്കെ അത്ര വലിയ ആളാണോ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഏഹ് തൊപ്പിയെ മാത്രം എന്തിന് എന്നായിരുന്നു ഞാൻ ആ വീഡിയോയിൽ ഉദ്ദേശിച്ചത്. അല്ലാതെ തൊപ്പി വലിയ നല്ല പുള്ളയാണെന്നൊന്നും ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ വീണ്ടും തൊപ്പി ഒരു വിഷയം ഒപ്പിച്ചിരിക്കുകയാണ്. അതിൻ്റെ സ്റ്റാർട്ടിംഗ് ഒക്കെ കണ്ടപ്പോൾ ഞാൻ ഇത്തിരി നല്ലതാണെന്ന് വിചാരിച്ചു. അത്യാവശ്യം പ്രോഗ്രസീവായിട്ടുള്ള അത്യാവശ്യം ഒതുങ്ങിയതായിട്ട് ഞാൻ വിചാരിച്ചു. പിന്നെ കുറച്ച് ഇന്റർവ്യൂസ് ഇപ്പൊ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു, ഗേൾ ഫ്രണ്ടൊക്കെ ആയിട്ടുള്ള ഇന്റർവ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ വീണ്ടും ഈ ഒരു ക്രിസ്മസിന് സാന്റാക്ലോസിന്റെ കോസ്റ്റ്യൂം ഒക്കെ ഇട്ട് തൊപ്പിയിരിക്കുകയായിരുന്നു. സ്റ്റാർട്ടിങ്ങിലൊക്കെ വളരെ പ്രോഗ്രസീവ് ആയിട്ട് തന്നെ അത് പോകുന്നുണ്ടായിരുന്നു. ഏതൊരു ആപ്പ് വഴിയായിരുന്നു, ഏതോ ഒരു ജുംബലക്കടി ആപ്പ്, ഏഹ് പേര് ഞാൻ പറയുന്നില്ല. ഏഹ് ആ ആപ്പ് കൂടുതൽ യൂസ് ചെയ്യുന്നത് ആരാ ആരാ ഡബിൾ മീനിങ്ങിൽ സംസാരിക്കുന്നതിനും അതുപോലെ തന്നെ വൾഗാരിറ്റി കാണിക്കുന്നതിനും കാണാനും ഒക്കെ വേണ്ടി യൂസ് ചെയ്യുന്ന ആളുകളാണ് അതിൽ കൂടുതലും. അതിൽ പോയി ഇരിക്കുന്ന സമയത്ത് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ട കുറച്ച് സാധനങ്ങളുണ്ട്. അതിൽ പോയാൽ ഭജനയൊന്നും കിട്ടില്ല, ഏഹ് അതുപോലെ തന്നെ ബൈബിളൊന്നും വായിച്ചു തരില്ല ആരും. അതിൽ പോയാൽ ഇത്തിരി വൾഗാരിറ്റി ഉണ്ടാവും, കോഴികളുണ്ടാവും, ചിലവർ തന്തില്ലത്തരം കാണിക്കുന്ന ആളുകളുണ്ടാവും, ഒരുപാട് പേരുണ്ടാവും. അവിടെ ഇവരൊക്കെ കൂടി അങ്ങോട്ട് സ്ട്രീം ചെയ്യാൻ പോവുകയാണ്. അതിനെ പിടിച്ച് യൂട്യൂബിൽ ഇടുന്നുണ്ട്, ഇത്തിരി എഡിറ്റ് ചെയ്തിട്ടൊക്കെയാണ് യൂട്യൂബിൽ ഇടുന്നത്. അതിലുണ്ടായൊരു സംഭവമാണ് ഞാനിപ്പോൾ പ്ലേ ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ഒരു കുറച്ച് ഭാഗം ഞാൻ പ്ലേ ചെയ്യാം, എന്നിട്ട് നിങ്ങൾ പറയൂ തൊപ്പി നിരപരാധിയാണോ, ഏഹ് തൊപ്പിയുടെ ഭാഗത്ത് തെറ്റില്ലേ എന്നുള്ള കാര്യം ഒന്ന് പറയണം നിങ്ങളത് കണ്ടിട്ട്. ഓക്കെ,
System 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 system.
എടാ എക്കോ ഒന്നും ഇല്ലാലോ.
ഹായ്. അവിടെ എന്താണ് എന്നെ സ്കിപ്പ് ചെയ്ത്? അവിടെ നീ നീ ഞാൻ നിന്റെ മടി ഇരിക്കുന്നോണ്ടോ എല്ലാരും പോന്നോ?
എങ്ങനെ?
ഞാൻ മടി അവിടെ സ്കിപ്പ് ചെയ്ത് പോന്നു. നീ എന്നെ ഞാൻ മടി ഇരിക്കുന്നോണ്ടോ?
മടിയിലിരിക്കുന്നതുകൊണ്ട് സ്കിപ്പ് ചെയ്ത് പോകുന്നു, ആരും വരുന്നില്ല.
അപ്പൊ ഞാൻ മാറണോ?
ആ, നീ ബസ് പോയി.
എടാ എന്താണ് നീ എന്നെ ഒഴിവാക്കുന്നത്?
ഞാൻ ഒഴിവാക്കുന്നല്ല, ഒഴിവാക്കുന്നല്ല, ഇല്ല പോണ്ടെന്ന് കഴിക്കുന്ന മൂക്ക് പൊട്ടിക്കാൻ.
അതെന്താ അങ്ങനെ അങ്ങനെ എന്താണ് നീ അങ്ങനെ? ഓക്കെ ഓക്കെ, നീ നേരത്തെ
അതാ മൂക്ക് പൊട്ടിക്കാൻ.
അല്ല അല്ല, നീ ഒരു നീ ഒരു എടാ മാറ് മാറ് മാറ്, നീ ഒറ്റയ്ക്ക് മാറ്, ക്യാമറ മാറ്, ക്യാമറ മാറ്. ആ നെക്സ്റ്റ് അടി, നെക്സ്റ്റ് അടി, നെക്സ്റ്റ് അടി. പറ്റിക്ക പറ്റിക്ക പറ്റിക്ക.
Hi
അത് രസമില്ലായിരുന്നു. Hi,
Hi,
what is your name?
what's your name? Okay, um, you can call me Shubh.
Shu?
Shubh, Shubh, S H U B H.
Oh, nice nice. You are from?
Yeah, what's your name? Uh, what's your name? I'm from Bihar.
My over സംസാരിക്കുന്നു. My name is Fazmina.
What?
Fazmina.
Okay, Fazmina. Okay, such a unique name, huh? तो uh, Fazmina, आप क्या करते हो?
उम्बेल करती हूँ मदर चोद, मेरे गर्लफ्रेंड को बात कर रहे हैं माँ की चोद।
Uh, okay. Uh, then who who are you talking with then?
I am talking to you.
With me?
Oh.
Okay, I'm gonna ask you one thing. Uh, this is a cup. Can I come in this cup and swallow it for you?
അവനതില് ഉണ്ടാക്കണം.
Can I do it for you, please?
ഇങ്ങനെയുള്ളത് കേട്ടിട്ട് അവളത് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കണ്ടന്റ് ക്ഷാമമായിട്ടേ എനിക്ക് തോന്നുന്നുള്ളൂ. ഉം അപ്പോഴേക്കും തൊപ്പി ഒരു കാര്യം കാണിക്കുന്നുണ്ട്.
Swallow my, swallow my this mother chod, mother chod, swallow this माँ की।
എടാ.
എടാ, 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 പട്ടി.
എങ്ങനെയുണ്ട്?
ആ.
ഇതാണ് ഉണ്ടായത്.
ഓ ഷിറ്റ്.
ഏ തൊപ്പി തൊപ്പിയുടെ മാങ്ങാണ്ടി കാണിച്ചു, അപ്പൊ അവൻ അവന്റെ തേങ്ങാണ്ടി കാണിച്ചു.
എണീച്ചോ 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 എണീച്ചോ, പോയിക്കോ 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 പോയിക്കോ.
ഇതാണ് അവിടെ സംഭവിച്ചത്.
സോറി സോറി സോറി, ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഓക്കെ,
നായിന്റെ അലാക്കിന്റെ വലിയ കൊണ്ടേക്കുന്നു.
ഇതില് രണ്ടു ഭാഗത്തും തെറ്റില്ലേ? മറ്റേവൻ വന്നിട്ട് ഇത്തിരി വൾഗറായിട്ടുള്ള കാര്യം തന്നെയാണ് പറഞ്ഞത്. ആ ഒരു ടോപ്പില് ഞാൻ ഉണ്ടാക്കട്ടെ, അത് നീ കഴിക്കുവോ എന്നൊക്കെയാണ് ചോദിച്ചത്. അതിനുള്ളത് നല്ലൊരു രീതിയിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മറുപടി തീർന്ന് അത് സ്കിപ്പ് ചെയ്ത് വിടണം. കുറെ പേര് സ്ട്രേഞ്ചേഴ്സ് വരുന്നുണ്ട്, ചിലരൊക്കെ മര്യാദയ്ക്കാ സംസാരിക്കുന്നത്. അവരെ പോയിട്ട് മദർ ചോദ് ബഹൻ ചോദ് എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. തൊപ്പിക്ക് ഇതിന്റെയൊക്കെ അർത്ഥം അറിയൂ? അറിയില്ല എന്നാണ് ആ ഒരു ആക്സെന്റ് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത്. ഏഹ് ഹിന്ദി അറിയുന്ന ഒരാൾ പറയുന്ന പോലെയൊന്നും എനിക്ക് തോന്നുന്നില്ല. ഒരു കാര്യമില്ലാതെ ഒരു ആപ്ലിക്കേഷനിൽ പോവുക, വരുന്നവരെയൊക്കെ ആവശ്യമില്ലാതെ തെറി വിളിക്കുക. ഇങ്ങോട്ടിപ്പോ തെറി പറഞ്ഞാൽ അങ്ങോട്ട് തെറി പറയാം. തൊപ്പി പക്ഷെ കാണിച്ചത് അതൊന്നുമല്ല. തൊപ്പിയുടെ കീറിയ സാന്റാക്ലോസിന്റെ ആ ഒരു പാന്റ് ഉണ്ട്, അതങ്ങോട്ടെടുത്ത് അവന്റെ ചുക്കാമണി അങ്ങോട്ട് ചെറുതായൊന്ന് ഫ്ലാഷ് ചെയ്തു. പെട്ടെന്നൊന്നും കണ്ടില്ലെങ്കിലും ഇത് കണ്ട അവൻ ഓപ്പോസിറ്റ് നിൽക്കുന്നവൻ അടിയിലൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അവൻ നല്ല സുഖമായിട്ട് ക്യാമറ അങ്ങോട്ട് എടുത്ത് അവനെ മൊത്തം അങ്ങോട്ട് തൊപ്പിക്ക് കാട്ടി. അറയ്ക്കുന്നു എന്നൊക്കെ പറഞ്ഞ ഭയങ്കര സീന് തൊപ്പി. ഒരു ഡൗട്ട് ചോദിക്കട്ടെ, അപ്പൊ ഈ തൊപ്പി കാണിച്ചത് എന്താണ്? ഇത് കണ്ട എന്താ അറയ്ക്കൊന്നുമില്ലേ മനുഷ്യന്? ഏഹ് മറ്റേ ശരിക്കും കാണിക്കുന്നത് തെണ്ടിത്തരമാണ്. ഈ ഒരു തൊപ്പിയുടെ ഗേൾ ഫ്രണ്ടിന്റെ അടുത്ത് ഒരു മൂടി കാട്ടിയിട്ട് അതില് മാസ്റ്റുബേറ്റ് ചെയ്തിട്ട് അത് ലിക്ക് ചെയ്യാൻ പറ്റുമെന്നോ അങ്ങനെ എന്തോ ആണ് ചോദിക്കുന്നത്. ഇങ്ങനെയുള്ള ഫാന്റസീസും ഇങ്ങനെയുള്ള ഫെറ്റിഷസും ഒക്കെ ഉള്ള ഊളകളാണ് അപ്പുറത്തിരിക്കുന്നത്. ഇതുപോലെയുള്ളവരൊക്കെ വരുന്ന അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ഒരു തൊപ്പി മഹാൻ ഈ ഒരു വീഡിയോ ഒക്കെ സ്ട്രീം ചെയ്യാൻ നിൽക്കുന്നത്. ഏഹ് പ്രാങ്ക് ചെയ്യാ പ്രാങ്ക് ചെയ്യാ, ഇപ്പൊ നീ മാത്രം ഇരിക്കും, ഏഹ് ഞാൻ മാറി നിൽക്കാം, എന്നിട്ട് പ്രാങ്ക് ചെയ്യാ എന്നൊക്കെ പറഞ്ഞിട്ട് ആര് വന്ന് സംസാരിച്ചാലും കുറച്ചു നേരം കഴിഞ്ഞാൽ മാദർ ചോദ് ബഹൻ ചോദ് മേരി ഗേൾ ഫ്രണ്ട്സ് ബാത് കർ രഹേ മാദർ ചോദ് എന്നൊക്കെ പറഞ്ഞ ഒരേ തെറി. എന്തിന്, എന്താവശ്യത്തിന്? തൊപ്പിയുടെ വീഡിയോസ് കാണുന്നവരിൽ എൺപത് ശതമാനം ആളുകളും പ്രായപൂർത്തി ആവാത്ത ആളുകളാണ്. എന്താന്ന് വെച്ചാൽ ഈ തൊപ്പിയെ പോലെ ഈ തെറി പറയും, നായിൻ്റെ മോനെ നായിൻ്റെ മോളെ എന്നൊക്കെ പറഞ്ഞ് ഒരു കാര്യമില്ലാതെ വരുന്നവരെയും പോരുന്നവരെയൊക്കെ തെറി പറയുന്ന, അതായത് വഴി കൂടെ പോണവരെ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ കാണാൻ വരുന്നവരും കമന്റ് ചെയ്യുന്നവരും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കമന്റ് ഇപ്പോൾ ഫണ്ണായിട്ട് ഇപ്പോൾ അവനെ ആക്കിയിട്ടൊരു കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അവൻ തെറി പറയും. അല്ലെങ്കിൽ ചിലവരെ ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളതിൽ പകുതി പേരും വലിയ അലമ്പൊന്നും ഉണ്ടാക്കാൻ വേണ്ടി വന്നതല്ല, ചിലപ്പോൾ അലമ്പ് ഉണ്ടാക്കിയേക്കാം, കുറച്ച് കഴിയുമ്പോൾ അവർ അലമ്പാവുമായിരിക്കും. പക്ഷെ അത്രയും അവരെത്രത്തോളം ഉണ്ടായിരുന്നു അത്രത്തോളം അവർ അലമ്പുണ്ടാക്കിയിട്ടൊന്നുമില്ല. രണ്ട് മൂന്ന് പേര് ഇവരൊക്കെ അങ്ങോട്ട് പോയിട്ട് തെറി പറയാണ്, എൻ്റെ ഗേൾ ഫ്രണ്ടിൻ്റെ അടുത്ത് സംസാരിക്കുന്നു, ഗേൾ ഫ്രണ്ടിനെ കൊണ്ട് എന്തിനെ സ്ട്രീം ചെയ്യിപ്പിച്ചു. കണ്ടന്റ് ക്ഷാമമാണെങ്കിലും ഒരുമാതിരി ഇങ്ങനത്തെ ചെറ്റത്തരം കാണിക്കാതിരിക്കുക. ഏഹ് എന്നിട്ട് അങ്ങോട്ട് അങ്കാവടി കാണിച്ചു കൊടുക്കാൻ എന്താ അത്, വല്ല സ്പെഷ്യൽ സാധനം വല്ലതും ആണോ കാണിച്ചു കൊടുക്കാൻ? ഏഹ് നീ കാണിച്ചു കൊടുത്ത ഉണ്ടം പൊരിയും അവര് കാണിച്ച അണ്ടിയും, ഇതൊക്കെ ശരിക്കും വൾഗാരിറ്റിയാണ്. ചില സംഭവങ്ങൾ ഈ ഒരു കോസ്റ്റ്യൂമിൽ വന്ന സമയത്ത് ക്രിസ്മസ് ഹറാമാണെന്നൊക്കെ പറഞ്ഞവർക്ക് നല്ല മറുപടിയൊക്കെ കൊടുത്തു. അങ്ങനെയാണെങ്കിൽ എല്ലാം ഹറാമാണ്, ബർത്ത്ഡേ ഹറാമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് മറുപടി കൊടുത്തു. Okay, it's okay. ഏഹ് അതുപോലെ ഉസ്താദുമാരായിട്ട് എതിർക്കാൻ വന്നാലും തൊപ്പി എതിർത്ത് നിൽക്കും, സംസാരിക്കുകയൊക്കെ ചെയ്യും, എല്ലാം ചെയ്യും, ഓക്കെയാണ്. പക്ഷേ എവിടെയൊക്കെയോ ഈ ഒരു വൾഗാരിറ്റിയും അബ്യൂസീവ് ലാംഗ്വേജും തൊപ്പി എന്ന് പറയുന്ന ആള് എന്തോ ആയിക്കോട്ടെ, തൊപ്പി എന്ന് പറയുന്ന ആള് പേഴ്സണൽ ലൈഫിൽ എന്തോ ആയിക്കോട്ടെ, പക്ഷെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലേക്ക് വരുമ്പോൾ പാലിക്കേണ്ട ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇപ്പൊ ഞാനിതിൽ എന്തൊക്കെ വേർഡ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും അതൊരു റെഫറൻസ് ആയിട്ട് പറയാൻ വേണ്ടി മാത്രം പറഞ്ഞിട്ടുള്ളതാണ്. ഞാനത് യൂസ് ചെയ്യുന്ന ഒരാളാണ്, പക്ഷേ മാക്സിമം ഞാൻ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അനാവശ്യ കാര്യങ്ങളിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ യൂസ് ചെയ്യാറില്ല. അതായത് ഒരു നോർമൽ ടോക്കായിട്ട് ഇത് വരാറില്ല. അങ്ങനെ വരുവാണെങ്കിൽ തന്നെ വളരെ കുറച്ച് സിറ്റുവേഷൻസിൽ അത് വരുവാണെങ്കിൽ ഞാൻ മുൻകൂട്ടി പറയും, ഏഹ് ഞാൻ ഇന്ന പോലെ ഇയർഫോൺ വെച്ചിട്ട് വീഡിയോ കാണുക, ഏഹ് കുട്ടികളുണ്ടെങ്കിൽ വീഡിയോ കാണാതിരിക്കുക എന്ന് ഞാൻ പറയും. ഇങ്ങനെയുള്ള ആപ്പിലൊക്കെ പോയിട്ട് സ്ട്രീമും ചെയ്യണം, എന്നിട്ട് വലിയ കാര്യത്തിൽ ഔ അറയ്ക്കുന്നതെന്നൊക്കെ പറയുന്നു. ആദ്യം ആരാ കാണിച്ച് സാമാനം? ഉം തൊപ്പി തന്നെയല്ലേ? അപ്പൊ പിന്നെ കുറച്ച് അറപ്പൊക്കെ സഹിക്കുക, അതേ വഴിയുള്ളൂ. തൊപ്പിയെ പറ്റി ഇനി താങ്ങി നടക്കുന്ന, എല്ലാം നല്ലതാണെന്ന് പറഞ്ഞ് താങ്ങി നടക്കുന്ന ആളുകളോട് പരമപുച്ഛം മാത്രം. അവരോട് എനിക്കൊന്നും പറയാനില്ല.
ചില കാര്യങ്ങളെല്ലാം അംഗീകരിക്കാവുന്നതാണ്. നമ്മളൊരു കമ്മ്യൂണിറ്റിയിലാണെന്ന് കരുതി ക്രിസ്മസ് ആഘോഷിക്കാൻ പറ്റില്ല, അതുപോലെ ഓണം ആഘോഷിക്കാൻ പറ്റില്ല, വിഷു ആഘോഷിക്കാൻ പറ്റില്ല, റംസാൻ ആഘോഷിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അംഗീകരിച്ചു കൊടുക്കാനൊന്നും പറ്റില്ല. അതിനൊക്കെ എതിരായിട്ട് നമ്മൾ സംസാരിക്കുക തന്നെ വേണം. തൊപ്പിയുടെ അടുത്ത് ആരെങ്കിലും മതപരമായിട്ടൊക്കെ പോയി ഡീൽ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിക്കുള്ള റിയാക്ഷൻസും വരാറുണ്ട്. എല്ലാം നല്ലതാണെന്നല്ല, കുറേയൊക്കെ നല്ല പോയിന്റ്സ് വെച്ചിട്ട് തന്നെ എതിർക്കും. വലിയ വിവരം ഉണ്ടായിട്ടാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ അത് എതിർക്കാൻ ധൈര്യം കാണിക്കുന്നുണ്ട്. പലരും അത് കാണിക്കില്ല. ചില കമ്മ്യൂണിറ്റിയിൽ നല്ല സ്ട്രിക്റ്റ് ആയിട്ടുള്ള മതപണ്ഡിതന്മാരുണ്ടാവും. അവർ നല്ല രീതിക്ക് തന്നെ തീവ്രമായിട്ട് തന്നെ എതിർക്കും നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്യുകയെന്ന് കണ്ടു കഴിഞ്ഞാൽ. അല്ലെങ്കിൽ നമ്മളുടെ കൂട്ടുകെട്ടിനെ അവർ ചോദ്യം ചെയ്യും. ഏഹ് അന്യമതക്കാരായിട്ട് കൂട്ടുകെട്ടുണ്ടെങ്കിൽ അതിനെ ചോദ്യം ചെയ്യുന്ന മതപണ്ഡിതന്മാരുണ്ട്. ഉം. അതിനൊക്കെ എതിരായിട്ട് വളരെ കുറഞ്ഞ രീതിക്കെങ്കിലും പ്രതികരിച്ചിട്ടുണ്ട് തൊപ്പി എന്ന് പറയുന്ന വ്യക്തി. ഏഹ് പക്ഷെ as a streamer he's a failure. ഒന്നുമില്ല കാണിക്കാൻ, ഈ ഒരു ത്രാട്ട് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇങ്ങനെയുള്ളവരെയൊന്നും അങ്ങനെ കൺസിഡർ ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഈ ഒരു കാര്യം, ഈ ഒരു വൾഗാരിറ്റി, അതുപോലെ തന്നെ ഒരു കാര്യമില്ലാതെ തെറി പറയുന്നതിന് വേണ്ടി പോവുക, എന്നിട്ട് ബാക്കിയുള്ളവരെ കുറ്റവും പറയുക, ഏഹ് നീ അങ്ങനെ ചെയ്തു, നീ നിന്റെ മറ്റേ കാണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. സെയിം അല്ലേ, അങ്ങോട്ട് കാണിച്ചപ്പോഴല്ലേ അവൻ ഇങ്ങോട്ട് കാണിച്ചത്, അവൻ പറഞ്ഞു വരുമായിരുന്നു എന്തോ കാര്യം ശരിയാണ്. പക്ഷെ ഇങ്ങനെയുള്ളതിൽ അതൊക്കെ വരും, പെണ്ണുങ്ങളുടെ ആയാലും ആണുങ്ങളുടെ ആയാലും എല്ലാം വരും. ഉം. ഇതൊക്കെ കാണാൻ വേണ്ടി തന്നെയാണ് അങ്ങനെയുള്ള ജുമ്പലക്കടി ബുംബ ആപ്പിലൊക്കെ പോകുന്നത്. അതുപോലെ തന്നെ ഇതൊക്കെ കാണാൻ കുറെ ആൾക്കാരുണ്ടാവുമെന്ന് അറിഞ്ഞുകൊണ്ടുമാണ്. ഉം. പലരും തൊപ്പിയുടെ ഗേൾ ഫ്രണ്ടിനെയൊക്കെ ഭയങ്കരമായിട്ട് സൈബർ ബുള്ളിങ് ഒക്കെ ചെയ്യുന്നുണ്ട്. അതിനെയൊന്നും നമ്മൾ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. ആരെ പ്രേമിക്കണം, എങ്ങനെയുള്ള ആളെ പ്രേമിക്കണം എന്നുള്ളതൊക്കെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ചോയ്സാണ്. ഉം. അത് ഫെയിമിന് വേണ്ടി ചെയ്തതാണ്, പൈസയ്ക്ക് വേണ്ടി ചെയ്തതാണ്, അല്ലെങ്കിൽ റീച്ച് കിട്ടിക്കഴിഞ്ഞാൽ തൊപ്പിയെ ഇവള് ഒഴിവാക്കും എന്നൊക്കെയുള്ള രീതിയിലുള്ള പല കമന്റുകളും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് ആ കുട്ടിക്കെതിരെ. അതൊന്നും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. പക്ഷെ ഈ ഒരു കാര്യം, ഈ ഒരു പന്ന പരിപാടി ചെയ്യുമ്പോൾ ആ കുട്ടി എന്തിനാണ് അതിന്റെ കൂടെ ഇരിക്കുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏഹ് മറ്റേവൻ ഇമ്മാതിരി ചെറ്റത്തരം പറയുന്നു, ആ സമയത്ത് ഇവള് വിളിച്ചുകൊണ്ടിരിക്കുകയാണ് എന്താവശ്യത്തിന്, എന്നിട്ടിത് വലിയ കണ്ടന്റ്, വലിയ മെസ്സേജ്, ഇതൊക്കെ താങ്ങാൻ കുറെ പേരുണ്ടാവും. പക്ഷെ ഈ വൾഗാരിറ്റിയും കാര്യങ്ങളൊന്നും വെച്ച് ഓർപ്പിക്കാൻ പറ്റുന്നതല്ല. തെറി വിളിക്കുന്നതിന് ഞാൻ എതിരൊന്നുമല്ല, ഞാനൊക്കെ ബാഡ് വേർഡ്സ് ഒക്കെ യൂസ് ചെയ്യുന്ന ആള് തന്നെയാണ്. ഞാനും തെറിയൊക്കെ യൂസ് ചെയ്യുന്ന ആള് തന്നെയാണ്. പേഴ്സണൽ ലൈഫിൽ ഒരുപാട് സിറ്റുവേഷൻസിൽ നമ്മൾ തെറിയൊക്കെ പറയും. ഉം. പക്ഷേ അത് ആരെ എന്തിന് എവിടെ വെച്ച് വിളിക്കുന്നു എന്നുള്ളതിലൊക്കെയാണ് കാര്യമുള്ളത്. ഉം.
ഇതെല്ലാം ഇപ്പോൾ അൺപാർലമെന്ററി ആയിട്ടുള്ള സാധനമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു കാര്യമില്ലാതെ ഒരു സ്ട്രീമും കൂടി ചെയ്ത് അതിലങ്ങനത്തെ കാണുന്നവരെയൊക്കെ തെറി പറഞ്ഞു പോകുന്നതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. ഓക്കെ, അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. ഈ ഒരു തൊപ്പിയുടെ മാങ്ങാണ്ടി മഹാത്മ്യത്തിനെ പറ്റി എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്നുള്ളത് കമന്റ് സെക്ഷനിലൊന്ന് അറിയിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.